നമ്മളിന്ന് പോകുന്നത് കാശ്മീർ കുന്നിലേക്കാണ്. അങ്ങനെ കാശ്മീർ കുന്ന് കയറാമെന്ന് വെച്ച് വന്ന സമയത്ത് ആണ് അറിയുന്നത് ഇവിടെ ഒരു ബോർഡൊക്കെ കണ്ടു. അപ്പോൾ ആ ബോർഡ് കണ്ടപ്പോൾ അതിന്റെ ബാക്കിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇവിടുത്തെ സെക്യൂരിറ്റീസൊക്കെ പറയുന്നത് കാശ്മീർ കുന്ന് ക്രിയേറ്റീവ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അക്വയർ ചെയ്തിട്ടുണ്ടെന്നും അവിടെ വില്ലാസൊക്കെ ഇനി വരാൻ പോവുകയാണെന്നൊക്കെ. അങ്ങനെ നമ്മുടെ കാശ്മീർ കുന്നിനി ഫുള്ള് വില്ലാസ് ആയിരിക്കും കേട്ടോ. ഇവിടെ അടുത്തുള്ള പിള്ളേരൊക്കെ വൈകുന്നേരം ആകുമ്പോൾ കളിക്കാൻ വരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വൈകുന്നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു അടിപൊളി നല്ലൊരു വ്യൂ പോയിന്റ് ഉള്ളൊരു സ്ഥലമായിരുന്നു. നമുക്ക് ഇവിടുന്ന് ഉണ്ടല്ലോ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ മെഡിക്കൽ കോളേജ് കാണാം, I A M, N I T, അതുപോലെ തന്നെ ഹൈലൈറ്റ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇനി ഏതാനും കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ ഈ മരത്തിനൊക്കെ ആയുസ് എന്ന് പറയുമ്പോഴാണ്. ഈ ഒരു മരം മാത്രമേ ഉള്ളൂ. ഏറ്റവും ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ മരമാണ് ഈ ഒരു പ്ലേസിലുള്ളത്, വേറെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ വില്ലാസ് എടുക്കുന്നവർക്കൊക്കെ നല്ല അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. വിസിറ്റേഴ്സിനെ ഇനി അലൗ ചെയ്യില്ല, വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാന്നാണ് പറഞ്ഞത് ഇവിടുന്ന്. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തു കേട്ടോ. ഞങ്ങൾ മഴയിൽ കുടുങ്ങി. ഇവിടെ ഒരു ഷെഡിൽ കയറിയൊക്കെ ഞങ്ങളെല്ലാവരും.